നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം electronics voting machine E V M. എന്താണ് ഞാനത് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അന്തരീക്ഷത്തിൽ. അപ്പോൾ സത്യത്തിൽ നമുക്ക് അറിയുന്ന കാര്യം അറിയുമെന്ന് പറയുക, അറിയാത്ത കാര്യം അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ എം ബി ബി എസ് ഒന്നും പഠിച്ചില്ല, പക്ഷെ ഞാനൊരു ഹൃദയ ശസ്ത്രക്രിയയെക്കുറിച്ച് വലിയൊരു പ്രഭാഷണം നടത്തിക്കഴിഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? വളരെ ബോറായിരിക്കും. അതുപോലെ തന്നെ ഈ ഇലക്ട്രോണിക്സ് വോട്ടിംഗ് മെഷീൻ ഇ വി എമ്മിനെ കുറിച്ച് ഇപ്പോൾ എവിടേക്കാണ് ചർച്ച നടക്കുന്നത്? സുപ്രീം കോടതിയിൽ പോകുന്നു, വക്കീലിൻ്റെ അടുത്ത് പോകുന്നു, ഇവരുടെ അടുത്ത് പോകുന്നു. ഇവരുടെ അടുത്ത് ആരെടുത്ത് പോയതുകൊണ്ടും നിങ്ങൾക്കിതിന് കറക്റ്റ് ഒരു ആൻസർ കിട്ടാൻ പോകുന്നില്ല. ഈ പ്രോഡക്റ്റ്, ഇലക്ട്രോണിക് പ്രോഡക്റ്റ് ആരാണോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യാൻ കഴിവുള്ളവർ, അങ്ങനെയുള്ള നിർമ്മാതാക്കളുടെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അവരോട് ഡിസ്കസ് ചെയ്യണം. അപ്പോഴാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിനെപ്പറ്റി ആൻസർ കിട്ടൂ. അതിൽ നമുക്ക് തെളിയിക്കാൻ കഴിയണം. ഇനി ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെന്നിരിക്കട്ടെ, ഒരു പ്രോഡക്റ്റിന് നമ്മൾ തെളിയിക്കണം. ഉദാഹരണത്തിന് ഇപ്പോൾ വോട്ടിംഗ് മെഷീൻ വോട്ടിംഗ് എണ്ണിക്കഴിഞ്ഞാൽ ഒരു നൂറോ അല്ലെങ്കിൽ ആയിരം അല്ലെങ്കിൽ ഒരു ലക്ഷം മെഷീൻ ഇങ്ങനെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, പരാതിക്കാരന് ഇഷ്ടപ്പെട്ട ഒരു മെഷീൻ അതിനകത്ത് തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുത്തതിന് ശേഷം അതിനകത്ത് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ട് എന്ന് നിങ്ങൾ പ്രൂവ് ചെയ്യണം. ഫോൾട്ട് മീൻസ് രണ്ട് തരം ഫോൾട്ട് ഉണ്ട്. സോഫ്റ്റ്വെയർ ഫോൾട്ടാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ സാങ്കേതികമായി ടെക്നിക്കൽ ഫോൾട്ട്, സ്വിച്ചിൻ്റെ കംപ്ലയിൻറ്റ് വരിക അല്ലെങ്കിൽ ബാറ്ററി കംപ്ലയിൻറ്റ്, അതൊന്നും ഒരു ഫോൾട്ടായിട്ട് എടുക്കാൻ പറ്റില്ല. കൃത്രിമം നടക്കാൻ സാധ്യതയുണ്ടോ എന്ന് തെളിയിക്കണം, നിങ്ങൾ പ്രൂവ് ചെയ്യണം. ഓരോ സ്ഥാനാർത്ഥിൻ്റെയും സ്ഥാനത്ത് നിങ്ങൾ എത്ര എണ്ണം മോക്ക് പോളിംഗ് ചെയ്യുന്ന പോലെ നമ്മൾ വോട്ടെടുപ്പിന് മുമ്പായിട്ട് എന്ത് ചെയ്യും, മോക്ക് പോളിംഗ്. എല്ലാ സ്ഥാനാർത്ഥിൻ്റെ ഏജൻറ്റിനെ കുറിച്ചും അവർക്ക് ഇഷ്ടമുള്ള അത്ര നമ്പർ വോട്ട് ചെയ്യിക്കുന്നു. അവസാനം ഒരാൾ അഞ്ചെണ്ണം ചെയ്യുന്നു, വേറൊരാൾ പത്തെണ്ണം ചെയ്യുന്നു, വേറൊരാൾ ഇരുപതെണ്ണം ചെയ്യുന്നു. ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുന്നു, അപ്പം തന്നെ കൗണ്ടിങ് നോക്കുന്നു. ആകെ ഇരുപത് പ്ലസ് പത്ത് മുപ്പത് പ്ലസ് അഞ്ച് മുപ്പത്തഞ്ച്, ടോട്ടൽ സംഖ്യ മുപ്പത്തഞ്ചായിരിക്കണം. ഓരോ സ്ഥാനാർത്ഥിക്കും ചെയ്ത് എത്രയാണെന്ന് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതും കൃത്യമായിരിക്കണം. ഇങ്ങനെയാണെങ്കിൽ ആ മെഷീൻ പെർഫെക്റ്റ്ലി ഓക്കെ എന്ന് തന്നെ പറയാം. പിന്നെ അതിനകത്ത് യാതൊരു അഡ്ജസ്റ്റ്മെൻറ്റും നടക്കില്ല. അതാണ് മൈക്രോ കൺട്രോളറിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മളെപ്പോലെ ഈ മൈക്രോ ഇലക്ട്രോണിക്സ് ഫീൽഡിലുള്ളവർ വേണം അറിയാത്തവർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ. അപ്പോൾ ഇനി നമ്മൾ മിണ്ടാതിരുന്നു കൂടാ, നമ്മളും പ്രതികരിക്കണം. ഒന്നും അറിയാത്ത പൊട്ടന്മാർ പോലും ഒരുപാട് പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു വിവരവും അറിയില്ല. ഇപ്പോൾ V V PAT V V PAT എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പേരൊന്നും കേട്ട് പേടിക്കണ്ട. ഒരു സാധാരണ പ്രിൻ്റർ, ഒരു ബസ് കണ്ടക്ടർ ഉപയോഗിക്കുന്ന ടൈപ്പ് ഒരു കുഞ്ഞി പ്രിൻ്ററാണത്. അതിനകത്ത് എന്ത് ചിത്രം കൊടുത്താലും അത് പ്രിൻ്റ് ചെയ്തിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ഡിസൈൻ ചെയ്യുക ഒക്കെ ഉള്ളത് ഞാൻ എങ്ങനെയാണ് ഇപ്പോൾ ഈ നിങ്ങൾക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോകുന്നതെന്നുള്ളതിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ തരാം. ആദ്യം ആദ്യം തന്നെ ഇലക്ട്രോണിക് പ്രോഡക്റ്റുകൾ എത്ര തരമുണ്ട്, ഒരുപാടുണ്ടെങ്കിലും കുറച്ച് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറഞ്ഞുതരാം. അതിനുശേഷം പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, പിന്നെ മൈക്രോ കൺട്രോളർ എന്നാൽ എന്താണ്, അതുപോലെ ഡാറ്റ ലോഡിംഗ് എന്താണ്, ഇത്രയും ചെയ്തതിന് ശേഷം ഒരു voting electronic voting machine design ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഒരു സാധാരണ ഒരു ഏഴാം ക്ലാസ് വിദ്യാർത്ഥിക്ക് പോലും കൃത്യമായി മനസ്സിലാവുന്ന രീതിയിലാണ് ഞാനിത് പറഞ്ഞുതരാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഈ ഒരു വിഷയം നിങ്ങൾ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യണം, എത്തിക്കണം. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഞാൻ കൃത്യമായ എനിക്കറിയാവുന്ന മറുപടി തരാം. ഇനി മറ്റഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറിയിക്കാം. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അല്ല, ഇലക്ട്രോണിക് ഒരു മെഷീനിലും ഒരു കൃത്രിമവും ചെയ്യാൻ സാധ്യമല്ല എന്ന് നൂറ് ശതമാനം പറയാം. അത് ഞാൻ പ്രൂവ് ചെയ്ത് തരാം. ഒരു ചെറിയ എക്സാമ്പിൾ എടുക്കാം നമുക്ക്. എ ടി എം മെഷീനില്ലേ, നിങ്ങളൊക്കെ നിങ്ങളൊക്കെ A T M machine use ചെയ്യുന്നുണ്ട്. ഇലക്ട്രോണിക് പ്രൊഡക്റ്റാണ്, അത്ര സങ്കീർണമായ പ്രൊഡക്റ്റ് ഒന്നുമല്ല, ഇലക്ട്രോണിക്കിൻ്റെ ഹൈ എൻഡ് പ്രൊഡക്റ്റാണ്. വോട്ടിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ ഒരു വളരെ ലോ എൻഡ് കുഞ്ഞി പ്രോഡക്റ്റാണ്, അത്രയ്ക്കൊന്നും കോംപ്ലിക്കേഷൻ ഇല്ല. മാത്രമല്ല അതിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. വോട്ടിംഗ് മെഷീനിൽ കം എക്സ്റ്റേണൽ കമ്മ്യൂണിക്കേഷൻ ഇല്ല. എന്താണ് കമ്മ്യൂണിക്കേഷൻ? നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന T V, remote control, I R, infrared ഉപയോഗിച്ച് ഉപയോഗിക്കുന്നു, വൈഫൈ ഉപയോഗിക്കുന്നു, ബ്ലൂടൂത്ത് ഉപയോഗിക്കുന്നു. ഇങ്ങനെ നിങ്ങൾക്ക് പരസ്പരം എക്യുപ്മെൻറ്റുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന സാധനത്തിനാണ് കമ്മ്യൂണിറ്റി കമ്മ്യൂണിക്കേറ്റീവ് ഡിവൈസ് എന്ന് പറയുന്നത്. കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തപ്പോൾ വാഷിംഗ് മെഷീൻ ഉണ്ട് നിങ്ങളുടെ വീട്ടിൽ, യു പി എസ് ഉണ്ട്, ഇൻവെർട്ടർ ഉണ്ട്, കാൽക്കുലേറ്റർ ഉണ്ട്. ഇതിനകത്തൊക്കെ മൈക്രോ കൺട്രോളർ എന്ന ഒരു I C, integrated chip I C ഉപയോഗിച്ചിരിക്കുന്നു. അതിലൊന്നും ഒരു എററും വരുന്നില്ല. ആ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ എ ടി എമ്മിൻ്റെ കാര്യം. നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ് എ ടി എം. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു എ ടി എമ്മിൽ നിങ്ങൾ ഉപയോഗിച്ചപ്പം ഒരു ആയിരം രൂപ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ആയിരത്തി അഞ്ഞൂറ് രൂപ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ രണ്ടായിരം രൂപ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ അടിച്ചതിനേക്കാൾ കുറവ് വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ, വരില്ല. എ ടി എം മൊത്തം പൊളിച്ചു കൊണ്ടുപോകാന്നല്ലാതെ ടെക്നിക്കലി അതിനകത്തൊരു ഫോൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധ്യമല്ല. ഇലക്ട്രോണിക് പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്താൽ അങ്ങനെയാണ്. അപ്പോൾ ഇത് ഇല ഇ വി എം മെഷീനെ വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇലക്ട്രോണിക്സിനെ വെല്ലുവിളിക്കുന്ന പോലെയാണ്. അപ്പോൾ നമ്മളെപ്പോലുള്ളവർ പ്രതി പ്രതികരിക്കാതിരുന്നും കൂടാ, പ്രതികരിക്കണം തീർച്ചയായും. അതുകൊണ്ടാണ് ഇത്രയും സംസാരിക്കേണ്ടി വന്നത്. ശരി, അപ്പം നമ്മൾ ആദ്യമായിട്ട് എന്താണ് നോക്കാൻ പോകുന്നത്? പ്രോഡക്റ്റ്. ഇപ്പം ഞാൻ പറഞ്ഞു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എക്സ്റ്റേണൽ ഒന്നും യൂസ് ചെയ്യാത്തതെന്ന് മനസ്സിലായി. ഇനി നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത് എന്താണ്? മൈക്രോ കൺട്രോളർ എന്നാൽ എന്താണ്? ടെക് സാങ്കേതിക പദങ്ങളൊക്കെ പരമാവധി ഞാൻ ഉപയോഗിക്കാതെ ഒരു ഒരു സാധാരണ വോട്ടർക്ക് മനസ്സിലാവേണ്ട രീതിയിലാണ് പറഞ്ഞിരുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാം സി ഡി, കോമ്പാക്ട് ഡിസ്ക്, നമ്മൾ പണ്ടൊക്കെ റെക്കോർഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സി ഡി. അപ്പോൾ I C ഒരു ഇലക്ട്രോണിക് കമ്പോണൻ്റ് ആണ്. അത് പ്രോഗ്രാം ചെയ്യാന്ന് നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് അതിൻ്റെ പിന്നുകളൊക്കെ അസൈൻ ചെയ്യുക. ഇൻപുട്ടാണോ ഔട്ട്പുട്ടാണോ, ആ ഐ സിക്ക് സ്വന്തമായിട്ട് യാതൊരു കഴിവുമില്ല. നമ്മളാണ് ഡിസൈൻ ചെയ്യുന്നത്. അതെങ്ങനെ ഉപയോഗിക്കണം, ഏത് പ്രോഡക്റ്റിന് വേണം, ഏത് പ്രോഡക്റ്റിന് വേണമെങ്കിലും മൈക്രോ കൺട്രോൾ ഉപയോഗിച്ച് നമുക്ക് നിർമ്മിക്കാം. അത് നമ്മളാണ് തീരുമാനിക്കുക. എന്നാൽ ഡിസൈനിങ് എന്ന സെക്ഷൻ വരുമ്പോൾ ഞാനത് പറഞ്ഞുതരാം. ആദ്യം എന്താണ് മൈക്രോ കൺട്രോളർ എന്നതിൻ്റെ ചുരുക്കം സി ഡി ഞാൻ പറഞ്ഞല്ലോ.
കടയിൽ നമ്മളൊരു കാലി ബ്ലാങ്ക് സി ഡി വാങ്ങുന്നു. എന്താ അതിൻ്റെ അവസ്ഥ? അതിനകത്തൊന്നുമില്ല, ശൂന്യമാണ്. റീ റെക്കോർഡബിൾ സി ഡി ആവട്ടെ, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്യാൻ റൈറ്റ് ചെയ്യാൻ പറ്റുന്ന സി ഡി ആവട്ടെ, അതിനകത്ത് നമുക്ക് ചിത്രം വേണമെങ്കിൽ റൈറ്റ് ചെയ്യാം, ടെക്സ്റ്റ് ഹിന്ദി ഭാഷ ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ പാട്ട് റെക്കോർഡ് ചെയ്യാം, സിനിമ റെക്കോർഡ് ചെയ്യാം, എന്ത് വേണമെങ്കിലും റൈറ്റ് ചെയ്യാം. റൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സി ഡി അതായി മാറിക്കഴിഞ്ഞു. പിന്നെ അത് വീണ്ടും റൈറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അത് ആ ഉപയോഗത്തിന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ. ഇനി റൈറ്റ് ചെയ്യുന്ന ടൈപ്പാണെങ്കിലും റീറൈറ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ മുഴുവൻ മാഞ്ഞു പോയിട്ട് പുതിയതെന്താണോ അതായി മാറും. പിന്നീട് നിങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല. ഈ റൈറ്റർ എന്ന ഒരു ഉപകരണത്തിൽ അല്ലെ സി ഡി റൈറ്ററിനകത്ത് വെച്ച് കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്, അല്ലാതെ പുറത്ത് കൈകൊണ്ടൊന്നും റൈറ്റ് ചെയ്യാൻ പറ്റില്ല നമുക്ക്. അതുപോലെ മൈക്രോ കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലാങ്ക് I C ആണ്. അത് ഏത് പ്രോഡക്റ്റിനാണ് നമ്മൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ കപ്പാസിറ്റി നോക്കിയാണ് വാങ്ങുന്നത്. കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദാഹരണത്തിന് വോട്ടിംഗ് മെഷീന് നമുക്ക് സ്വിച്ചുകളാണ് അതിന് ഇൻപുട്ട് വരുന്നത്. എത്ര സ്ഥാനാർത്ഥി വോട്ട് ചെയ്യണം, അഞ്ചെണ്ണം അല്ലെ പത്തെണ്ണം ഇരുപതെണ്ണം അമ്പതെണ്ണം. അപ്പോൾ അത്രയും പിന്നുകൾ നമുക്ക് അവൈലബിൾ ആയ പവർ സപ്ലൈയും കഴിഞ്ഞ് ബാക്കി പിന്നും കിട്ടുന്ന, ഇപ്പോൾ പതിനാല് പിൻ I C വരുന്നുണ്ട്, ഇരുപത്തെട്ട് പിന്ന് വരുന്നുണ്ട്, നാൽപ്പത് പിൻ I C വരുന്നുണ്ട്. അങ്ങനെ I C നമ്മൾ ആദ്യമായിട്ട് സെലക്ട് ചെയ്യുന്നു. അതിനാണ് ഹാർഡ്വെയർ സെലക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ സോഫ്റ്റ്വെയർ സെക്ഷനാണ് വരുന്നത്. ഇതിനെ പ്രോഗ്രാം ചെയ്യുന്നതാണ് കോഡിങ്. അത് ലാംഗ്വേജ് ഉപയോഗിച്ച് കമ്പ്യൂട്ടറിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്നു. കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ സി ലാംഗ്വേജ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പൈത്തൺ ഉപയോഗിക്കാം, ജാവ ഉപയോഗിക്കാം, എനി ലാംഗ്വേജസ് നിങ്ങൾക്ക് പഠിച്ച ലാംഗ്വേജ് ഉപയോഗിച്ചതിന് ശേഷം ഏത് ലാംഗ്വേജ് ആണെങ്കിലും അതിനെ ഹെക്സ് കോഡായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഹെക്സ് not ചെയ്തോളൂ, ഹെക്സ്. ഏത് I സിയിലേക്കും പ്രോഗ്രാം ചെയ്യണമെങ്കിൽ ഹെക്സ് വേണം. കൂടാതെ അതിന് പ്രോഗ്രാമർ എന്നൊരു ഉപകരണം കൂടി വേണം. ഏത് ഐ സിക്കും അതിനെ മൈക്രോ കൺട്രോളറിനും അതിന് യോജ്യമാണ് അത് സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമർ വേണ്ടി വരും. ആണ് പ്രോഗ്രാമർ എന്ന് പറയുന്നത്. അപ്പോൾ അത് വേണ്ടി വരും തീർച്ചയായിട്ടും. ആണ് പ്രോഗ്രാമർ എന്ന് പറയുന്ന സാധനം. ഈ പ്രോഗ്രാം ഇതിനകത്തേക്ക് I C work ചെയ്യുന്നു, ലോക്ക് ചെയ്യുന്നു, കമ്പ്യൂട്ടറിലേക്ക് കണക്ഷൻ കൊടുക്കുന്നു, പിന്നെ നമ്മൾ ലോക്ക് ചെയ്യും. ഇതാണ് പ്രോഗ്രാമർ എന്ന് പറയുന്നത്. സെക്കൻഡ് തിങ്, അതെല്ലാ ഐ സിക്കും എല്ലാം മാച്ച് ചെയ്യില്ല. പിന്നെ അപ്പോൾ I C programme ചെയ്യുന്ന രണ്ട് തരത്തിൽ ചെയ്യാം. ഇങ്ങനെ ഒരു പ്രോഗ്രാമറിനകത്ത് വെച്ചും ചെയ്യാം. പിന്നെ I C S P എന്ന് പറയും, ഇൻ സർക്യൂട്ട് സീരിയൽ പ്രോഗ്രാമിംഗ്. ബോർഡിനകത്ത് വെച്ച് തന്നെ കേബിൾ കൊടുത്തോണ്ടും ചെയ്യാം. ഇത് നിർമ്മാതാവാണ് ചെയ്യുന്നത്. നിർമ്മാതാവ് ചെയ്ത് കഴിഞ്ഞാൽ ആ I C പ്രോഗ്രാമായി കഴിഞ്ഞു. ഇപ്പോൾ ഒരു ട്രാഫിക് ലൈറ്റിൻ്റെ സിഗ്നലിന് വേണ്ടിയാണ് നമ്മൾ I C programme ചെയ്തതെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ആ ട്രാഫിക് ലൈറ്റിന് വേണ്ടി ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അതിൽ മാത്രമേ വർക്ക് ചെയ്യൂ. അതെടുത്തിട്ട് നിങ്ങൾ വാഷിംഗ് മെഷീനിലോ അല്ലെങ്കിൽ വോട്ടിംഗ് മെഷീനിലോ കൊണ്ടിട്ട് അതൊന്നും വർക്ക് ചെയ്യില്ല. അതിൻ്റെ പിന്നുകൾ മൊത്തം വ്യത്യസ്തമായിരിക്കും, അതിൻ്റെ കോഡിങ് വ്യത്യാസമായിരിക്കും, ടൈമിംഗ് വ്യത്യാസമായിരിക്കും, ഒന്നും വർക്ക് ചെയ്യില്ല. പിന്നെ ഈ പ്രോഗ്രാമർ ഉപയോഗിച്ച് നമ്മൾ ഹെക്സ് കോഡിനെ അതിലോട്ട് ലോഡ് ചെയ്യുന്നതിനാണ് മൂന്ന് മൂന്ന് കാര്യത്തിൽ പറയും. ഒന്ന് ഫ്യൂസിങ് എന്ന് പറയും, ബേണിംഗ് എന്ന് പറയും, പ്രോഗ്രാമിംഗ് എന്ന് പറയും. ഈ മൂന്ന് ഭാഷ, ഫ്യൂസിങ്, ബേണിംഗ്, പ്രോഗ്രാമിംഗ്, ഈ മൂന്നും ഒന്ന് തന്നെയാണ്. നമ്മൾ എഴുതിയ ഹെക്സ് കോഡിനെ അതിനുള്ളിലോട്ട് റൈറ്റ് ചെയ്ത് വെക്കുക, ആ I C അതായി മാറി. ഇതാണ് മാനുഫാക്ചർ, നിർമ്മാതാവ് ചെയ്യുന്ന പ്രോസസ്സിങ്. അത് ചെയ്ത് പ്രോഡക്റ്റായി ഉൽപ്പന്നം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ യൂസർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കും ചെയ്യാൻ. അതെന്താന്ന് നോക്കാം. യൂസർക്ക് കൊടുക്കുന്ന കാര്യങ്ങളാണ് ഡാറ്റ ലോഡിങ്. ഒരു വാഷിംഗ് മെഷീൻ്റെ കാര്യത്തിലാണെങ്കിൽ കമ്പനി ചെയ്തിരിക്കുന്നത് അതിനകത്ത് അതിൻ്റെ സെൻസർ, വാൽവ് എപ്പോൾ തുറക്കണം, മോട്ടർ എത്ര പ്രാവശ്യം തിരിയണം, ഇതൊക്കെയാണുള്ളൂ. ഇനി ഇതിനകത്ത് ഇടുന്ന ലോഡ്, അതിലെത്ര തുണി ഇടുന്നുണ്ട്, എത്ര വെള്ളം വേണം, എത്ര, അതൊക്കെ തീരുമാനിക്കുന്ന വീട്ടമ്മയാണ്. വീട്ടമ്മ അവിടെ ഇരുന്നുകൊണ്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് അമർത്തുന്ന കാര്യങ്ങൾ ഡാറ്റ ലോഡിംഗ് ആണ്. It's not programming, അത് ലോഡിംഗ് ആണ്, ഡാറ്റ ലോഡിങ്. അത് കമ്പനി അനുവദിച്ച് അത് മാത്രമേ ചെയ്യാൻ കഴിയൂ. ആ ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം. അത്രയും ഭാഗം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇ വി എമ്മിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഇ വി എം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ അതിന് നമ്മൾ ചാനൽസ് എന്ന് പറയും. Channel one, channel two, channel three. അതിന് സ്ഥാനാർത്ഥിയോ പേരോ ഭാഷയോ ഒന്നുമില്ല. ശരിക്കും അതിൻ്റെ പേരെന്ന് പറഞ്ഞൊരു കൗണ്ടറാണ്. കൗണ്ടർ, ഇൻക്രിമെൻറ്റ് കൗണ്ടർ എന്ന് പറയാം. സാധാരണ കൗണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഒരു ഡിസ്പ്ലേ കാണുവാണെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന് അങ്ങനെ ഇൻക്രിമെൻ്റായി കൂടി വരും. മറ്റൊരു ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഡിക്രിമെൻറ്റ്, മൈനസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് കൗണ്ടർ. പക്ഷേ വോട്ടിംഗ് മെഷീനെ സംബന്ധിച്ച് ഡിക്രിമെൻറ്റിങ് ഇല്ലാത്തതുകൊണ്ട് ഇൻക്രിമെൻറ്റ് കൗണ്ടർ. ആ കൗണ്ടറിൻ്റെ ടോട്ടൽ സംഖ്യ നമ്മൾ കാണുന്നു. അതിൻ്റെ ഔട്ട്പുട്ട് ഒരു സ്ഥാനാർത്ഥിക്ക് എത്ര പ്രാവശ്യം അമർത്തി എന്നുള്ളത് അതിൻ്റെ ആ ടോട്ടൽ എണ്ണം, ഇത് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഒരു ചാ ഒരു കൗണ്ടർ, ഒരു ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥിക്ക് അത് കൊടുക്കുന്നു, രണ്ടാമത്തെ ചാനൽ രണ്ടാമത്തെ ആൾക്ക് കൊടുക്കുന്നു, മൂന്നാമത്തെ മൂന്നാമത്തെ അത് കൊടുക്കുന്നു. ഈ ചാനൽ പോലും നമുക്ക് നിർണ്ണയിക്കാൻ കഴിയില്ല. അത് വോട്ടിങ്ങിൻ്റെ സ്റ്റേജിൽ എത്തുമ്പോഴാണ് ഏത് സ്ഥാനാർത്ഥിക്കാണ് ഒന്നാമത്തെ ചാനൽ കിട്ടുന്നത്, രണ്ടാമത്തെ, അതൊക്കെ അവരെ ടെക്നിക്കൽ കാര്യം. എനിക്ക് തോന്നുന്നു ആൽഫബറ്റിക് ഓർഡറിലാണെന്ന് തോന്നുന്നു ആദ്യത്തെ പേരിൻ്റെ എന്തോ. ഇനി അവിടെ അവരോട് ചോദിച്ചാൽ അറിയാം. ഇലക്ട്രൽ ഓഫീസ് ചോദിച്ചാൽ എങ്ങനെയാണ് പേര് അനുവദിക്കുന്നത്, നമ്പർ ഒന്ന്, രണ്ടാമത്തെ ബട്ടൺ, മൂന്നാമത്തെ ബട്ടൺ, അതിൽ കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ചാനലിൽ എന്തെങ്കിലും ഒന്നമർത്തുമ്പോൾ രണ്ടെണ്ണം വരണം എന്ന് സെറ്റ് ചെയ്താൽ പോലും അത് വർക്ക് ചെയ്യില്ല. കാരണം കിട്ടുന്ന ആൾ മാറിപ്പോവും, അത് കൃത്യമായിരിക്കും. പിന്നെ വരാവുന്ന ഫോൾട്ട് എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ ഫോൾട്ട് ഞാൻ പറഞ്ഞല്ലോ, ഈ ബട്ടണൊക്കെ ഒരു പരിധി വരെ ശക്തി താങ്ങും. ഈ ആയിരക്കണക്കിന് ആൾക്കാർ ചെന്ന് പരമാവധി ശക്തിയൊക്കെ ഉപയോഗിച്ച് അങ്ങനെ പ്രസ് ചെയ്യാണ്. അപ്പോൾ ഇത് മുഴുവൻ ഈ സ്വിച്ച് താങ്ങണ്ടേ? സ്വിച്ചിന് എന്തെങ്കിലും കേട് വരാം, ട്രാൻസ്പോർട്ടിങ്ങിൽ വൈബ്രേഷൻ വരാം, ടെക്നിക്കൽ ഫോൾട്ട്. അല്ലാതെ കൃത്രിമത്വം അല്ലെ കൃത്രിമം ഒരിക്കലും ഇതിനകത്ത് നടത്താൻ പറ്റില്ല, സാധ്യമേ അല്ല. അത് അതിൻ്റെ വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കും. ടെക്നിക്കൽ ഫോൾട്ട് വന്നാൽ ബാറ്ററി ലൂസ് കോണ്ടാക്ട് വന്നാൽ അത് മാറ്റണം, ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യണം. അതല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും ഒരു കൃത്രിമം ഇതിനകത്ത് ചെയ്യാൻ സാധ്യമല്ല. ഇനി അതിൻ്റെ ഡിസൈനിങ് ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് വീഡിയോ വെച്ചിട്ട് കാണിച്ചു തരാം. അതുകൂടാതെ നിങ്ങൾക്ക് വരച്ചിട്ട് അതിനെങ്ങനെ ചാനൽ അലോട്ട് ചെയ്യുന്നത്, രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതും കൂടെ കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ ശരി. നമുക്കതിൻ്റെ ടെക്നിക്കൽ വീഡിയോയിലേക്ക് പോവാം.
ഒരു വോട്ടിംഗ് മെഷീൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒരു കാൽക്കുലേറ്റർ വെച്ചിട്ട് പറഞ്ഞുതരാം, ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ്. അത് മൊബൈൽ ഫോൺ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. മൊബൈൽ ഫോണിലെ സിം കാർഡ് അഴിച്ച് മാറ്റിക്കോളൂ, അപ്പോൾ വേറെ കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ലല്ലോ. ഇനി സാധാരണ കാൽക്കുലേറ്റർ ആണെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. കാൽക്കുലേറ്ററിനകത്തും മൊബൈൽ ഫോണിനകത്തോ മൈക്രോ കൺട്രോളർ എന്ന I C ഉപയോഗിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് ഈ ഒരു ഡിജിറ്റ് മാത്രം എടുത്താൽ മതി. ഇതിൽ നമ്മൾ ഒന്നമർത്തുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇവിടെ ഒന്ന് വരുന്നു. ഇനി വീണ്ടും വീണ്ടും അമർത്തിയാൽ ഇത് കൂടുന്നല്ലാതെ വേറൊന്നും സംഭവിക്കുന്നില്ല. വോട്ടിംഗ് മെഷീനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളിതിനകത്ത് ഈ ഒരു ഡിജിറ്റ് മാത്രം എടുത്താൽ മതി. ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു കാൽക്കുലേറ്റർ അങ്ങനെ വിചാരിച്ചോളൂ. ഇത് ഒരു എ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി, ഇതുപോലെ ബി, സി, ഡി അങ്ങനെ എത്ര വേണേ ഉണ്ടാവാം. ഇതിൽ ഈ ഭാഗം മാത്രമേ വോട്ടർക്കുള്ളൂ. നമുക്കിങ്ങനെ പ്രസ് ചെയ്യാനുള്ള സ്വിച്ച്. അപ്പം നിങ്ങളിവിടെ പ്രസ് ചെയ്യുന്ന സമയത്ത് എന്താ, ഒന്ന് വന്നു, ഒരു നമ്പർ ഇൻക്രിമെൻ്റായി അവിടെ നിന്നു. ഇനി ഇത് വർക്ക് ചെയ്യില്ല. ഇനി ഇത് വർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഓഫീസർ ഒരു ബട്ടൺ അമർത്തുമ്പോൾ മാത്രമേ വീണ്ടും ഇത് അമർത്തിയാൽ വർക്ക് ചെയ്യൂ. അങ്ങനെയാണെന്ന് സങ്കല്പിക്കുക. അടുത്ത ആൾ വരുന്നു, അതിന് ഈ പ്ലസ് ബട്ടൺ നമ്മളൊന്ന് അമർത്തുന്നു. ഇതാണ് ഓഫീസർ അടുത്തുള്ള ബട്ടൺ എന്ന് വിചാരിച്ചോളൂ. പുള്ളി പ്ലസ് അമർത്തി കഴിഞ്ഞാൽ ഈ ഒന്ന് കഴിഞ്ഞു. വീണ്ടും അടുത്ത ഒരു വോട്ടർ വരുന്നു, ഒന്ന് അമർത്തുന്നു. അപ്പോൾ ഒന്നും കൂടി ഈ ഡിസ്പ്ലേ നിങ്ങൾ കാണുന്നില്ല, ഇതിവിടെ നമ്മൾ മറച്ച് പിടിക്കുകയാണ് ഡിസ്പ്ലേ. മെഷീനിൽ നിങ്ങൾ അമർത്തുന്നു, വീണ്ടും ഓഫീസർ ഇവിടെ ഒന്ന് അമർത്തുന്നു, അടുത്ത ആൾ വരുന്നു, ഒന്ന് പ്രസ് ചെയ്യുന്നു, വീണ്ടും അവിടെ ഓഫീസർ അടുത്ത വോട്ടിന് വേണ്ടി മെഷീൻ ഒരുക്കുന്നു, പ്ലസ് വീണ്ടും ഒന്ന് ചെയ്യുന്നു. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇൻക്രിമെൻ്റ് ആയിക്കൊണ്ടേയിരിക്കും. ഈ സ്റ്റേജ് കഴിഞ്ഞാൽ അന്നത്തെ വോട്ടിംഗ് പൂർത്തിയായി എന്നുള്ളതാണ്. ഈ മെഷീൻ കൊണ്ടുപോയി ഇനി കൗണ്ടിങ് ഡേ. കൗണ്ടിങ്ങിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയില്ല. ടോട്ടൽ എത്ര പേര് വോട്ട് ചെയ്തു എന്നറിയില്ല. അറിയാൻ അവിടെ സംഭവിക്കുന്നത് ഈ ഒരു ബട്ടൺ മാത്രം അമർത്തിയാൽ മതി, is equal to. അപ്പോൾ എന്ത് സംഭവിക്കും? ഇപ്പം നമുക്കൊന്നും കാണുന്നില്ല. ഇവിടെ is equal to അമർത്തിക്കഴിഞ്ഞാൽ ടോട്ടൽ വോട്ട് ചെയ്ത ആ സ്ഥാനാർത്ഥിന് കിട്ടിയ വോട്ടിൻ്റെ എണ്ണം കിട്ടുന്നു നാല്. അപ്പോൾ ഇത് മാത്രമേ പുറത്തു വരുന്നുള്ളൂ. ഇതൊക്കെ സെക്യൂരിറ്റി, അബദ്ധത്തിൽ തട്ടിപ്പോവാതിരിക്കാൻ വേണ്ടി മെഷീൻ്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ വൃത്തിയായിട്ട് ഉറപ്പിച്ചിരിക്കും. ഇതിനാണ് സെക്യൂരിറ്റി എന്ന് പറയുന്നത്. ഈ പ്ലസ് ബട്ടൺ എന്നുള്ള ഓഫീസർ എടുത്ത് കൊടുക്കുന്നു. ഇത് കൗണ്ടിങ്ങിൻ്റെ സമയത്ത് മാത്രം ഈ ബട്ടൺ ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി, എന്താണ് അതിൻ്റെ വർക്കിംഗ് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ കാൽക്കുലേറ്റർ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു ചാനൽ, ഇതൊരു ചാനലാണ്. എത്ര സ്ഥാനാർത്ഥിയുണ്ടോ അത്രയും നമ്പർ ഓഫ് ചാനൽസ് ആയി വർക്ക് ചെയ്യുന്നു. ഇങ്ങനെയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ നമുക്കിനി സോഫ്റ്റ്വെയറൊക്കെ ഇതിൽ ഓൾറെഡി പ്രോഗ്രാംഡ് ആണ് കാൽക്കുലേറ്ററിനകത്ത്, അതിൽ മാറ്റാനൊന്നുമില്ല. നിങ്ങൾക്ക് ഈ പ്രോസസ്സിങ് മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരു മാനിപ്പുലേഷനും നടക്കില്ല. കാരണം അങ്ങനെ ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ബോർഡ് അഴിച്ച് കൊണ്ടുപോയി റീപ്രോഗ്രാം ചെയ്യണം. ഒന്ന് കൂട്ടുമ്പോൾ രണ്ട് വരണം. എല്ലാം ഇൻഡിപെൻഡൻറ്റ് ചാനൽസാണെന്നറിയുക. ഇൻഡിപെൻഡൻറ്റ് ചാനൽസ് ആയതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല.
ഇതാണ് മൈക്രോ കൺട്രോളർ എന്ന് പറയുന്ന I C. ഇത് ഇരുപത്തിയെട്ട് പിന്നുള്ളൊരു I C ആണ്. അതുപോലെ ഇത് മറ്റൊരു മൈക്രോ കൺട്രോളർ, ഇത് നാൽപ്പത് പിന്നുള്ള I C ആണ്. നാൽപ്പത്, ഫോർട്ടി പിൻസ്, ചുറ്റും ഇവിടെ ഇരുപത് പിന്ന്, ഇവിടെ ഇരുപത് പിന്ന്. അതുപോലെ നമുക്കിനി ഏഴ് പിന്നുള്ള I C, പതിനാല് പിന്ന്, പതിനാല് പിന്നുള്ള I C. ഇതൊരു my micro കൺട്രോളറാണ്. ഇതൊക്കെ ഇത് പതിനാല് പിന്നാണ് വരുന്നത് ഒരു വശത്ത്. ഏഴും ഏഴും പതിനാല്. നമുക്കിത് വെച്ചിട്ട് ഒരു ബോർഡ് ചെയ്ത് നോക്കാം. ഒരു സർക്യൂട്ട് ബോർഡ് കൗണ്ടർ നിങ്ങൾക്ക് കാണാൻ വേണ്ടി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഇതിൻ്റെ വർക്കിംഗ് കാണിച്ചു തരാം. ഇതാണ് നിങ്ങൾക്ക് വേണ്ടി മൈക്രോ കൺട്രോളർ ഉപയോഗിച്ച് എങ്ങനെയാണ് വോട്ടിംഗ് മെഷീൻ്റെ ഒരു ചാനൽ വർക്ക് ചെയ്യുന്നതെന്ന് ഒരു ഡെമോൺസ്ട്രേഷൻ തരാൻ വേണ്ടി തരാം. അപ്പോൾ വോട്ടിംഗ് മെഷീനിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ച്, നിങ്ങളൊക്കെ പ്രസ് ചെയ്യുന്ന സ്വിച്ച് മാത്രമേ സാധാരണക്കാർ കാണുന്നുള്ളൂ. ഈ ടൈപ്പ് സ്വിച്ച് വരാം. ഇതിൽ ജസ്റ്റ് നമുക്കിങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്യാൻ പറ്റും. അങ്ങനെ പ്രസ് ചെയ്യാൻ പറ്റുന്നൊരു സ്വിച്ചാണ്. ഇത് വേറൊരു ടൈപ്പ് സ്വിച്ചാണ്. ഇതിങ്ങനെ പുഷ് ബട്ടൺ, ഇതും ഇങ്ങനെ പ്രസ് ചെയ്യുന്നതാണ്. ഇനി ഇതിൻ്റെ അഞ്ച് വോൾട്ട് ഡിസ്പ്ലേയും മൈക്രോ കൺട്രോളും വർക്ക് ചെയ്യാൻ വേണ്ട പവർ സപ്ലൈ ഒരു ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് അഞ്ച് വോൾട്ട് കൊടുത്തിരിക്കുന്നു. ഡിസ്പ്ലേ ഇതിൻ്റെ താഴെയാണ് മൈക്രോ കൺട്രോളർ. അപ്പോൾ അത് കാണുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ്? വോട്ടിംഗ് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ സീറോ ആയിരിക്കും. ഇനി നമ്മൾ ഈ വോട്ടിംഗ് മെഷീനിൽ ഇതുപോലത്തെ അഞ്ചോ ആറോ എട്ടോ സ്വിച്ച് പാരലായി വെച്ചിരിക്കും. അപ്പോൾ ഒരു ചാനലിൽ ഒരു പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഡിസ്പ്ലേയിൽ നോക്കിക്കോളൂ. ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഒന്ന്, ഞാൻ ഇവിടെ മൂന്ന് ഡിജിറ്റാണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് സീറോ സീറോ വൺ എന്ന് വന്നിരിക്കുന്നു. ഇനി പ്രസ് ചെയ്ത് പിടിച്ചാൽ ഒന്നും സംഭവിക്കില്ല, വൺ കൈയെടുക്കുന്നു. വീണ്ടും എല്ലാ സെറ്റിങ്ങും കഴിഞ്ഞ ശേഷം ഒരാൾ വരുന്നു, വീണ്ടും ഒന്ന് പ്രസ് ചെയ്യുന്നു, അപ്പോൾ ഇവിടെ രണ്ടായി മാറി. പിന്നെന്താവുന്നു? അടുത്ത ആൾ വരുന്നു, വീണ്ടും മൂന്ന്, വീണ്ടും അങ്ങനെ ഓരോന്നും. ഇത് വ്യത്യസ്ത ബട്ടണിലായിരിക്കും, വ്യത്യസ്ത സ്ഥാനാർത്ഥിക്കായിരിക്കാം, എങ്കിലും ഇങ്ങനെയാണ് വർക്കിംഗ്. ഇതാ വീണ്ടും നാല്, പിന്നെ അത് കഴിഞ്ഞാൽ ഒന്നുകൂടി അഞ്ച്. ഇനി സീറോ സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഈ ബട്ടൺ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേ നോക്കിക്കോളൂ, മൊത്തം സീറോ ആയി മാറി. ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഇനി മൈക്രോ കൺട്രോളർ എവിടെ ഇരിക്കുന്നത് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം പവർ സപ്ലൈ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഡിസ്പ്ലേ ഡിസ്പ്ലേ നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് മൈക്രോ കൺട്രോളർ എന്ന് പറയുന്ന സാധനം. ഇത് എയ്റ്റ് ബിറ്റ് മൈക്രോ കൺട്രോളറാണ്. ഇനി ചാനൽ സെലക്ട് ചെയ്യുമ്പം എങ്ങനെയൊക്കെയാണ് മൈക്രോ കൺട്രോൾ തിരഞ്ഞെടുക്കേണ്ടത്, ഇതിൻ്റെ ഹാർഡ്വെയർ സെക്ഷൻ എന്താണ്, സോഫ്റ്റ്വെയർ സെക്ഷൻ എന്താണ്, അതും കൂടെ വിശദമായിട്ട് പറഞ്ഞുതരാം. കൂടുതൽ ക്ലിയർ ആവാൻ വേണ്ടി ഞാൻ ഡിസ്പ്ലേ മാത്രം ഫോക്കസ് ചെയ്യാം, ശ്രദ്ധിച്ചോളൂ. ഇൻക്രിമെൻറ്റ് ചെയ്യുന്നു. ഒന്ന് സീറോ സീറോ വൺ, രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇനി zero setting, zero setting button അമർത്തിയാൽ സീറോയിലേക്ക് പോയി. ഇങ്ങനെയാണ് ഡിസ്പ്ലേൻ്റെ വർക്കിംഗ്. അപ്പം കാൽക്കുലേറ്റർ ഉപയോഗിച്ചും പിന്നെ മൈക്രോ കൺട്രോളർ ഉപയോഗിച്ചും വോട്ടിംഗ് മെഷീൻ്റെ ഒരു ചാനൽ, ഒരു കൗണ്ടർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് ഇപ്പോൾ നിലവിലുള്ള വോട്ടിംഗ് മെഷീൻ്റെ ഒരു സിസ്റ്റം ഡയഗ്രാം വെച്ചിട്ട് പറഞ്ഞുതരാം. ഈ കാണുന്നതാണ് നിങ്ങൾ ഈ വോട്ട് ചെയ്യുന്ന പാനൽ, സ്വിച്ചുകളാണ്. ഇപ്പോൾ ഇത് പത്താണെങ്കിൽ പത്ത്, ഇരുപതാണെങ്കിൽ ഇരുപത്, ഇത്രയും സ്വിച്ചുകൾ മാത്രമാണ് ഈ പാനലിനകത്തുള്ളത് സ്വിച്ച്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നമ്മൾ ചാനലിനാണ് വിളിക്കുന്നത്. ചാനൽ ഒന്ന്, ചാനൽ രണ്ട്, ചാനൽ മൂന്ന്, ചാനൽ നാല്. ഇതിൽ സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ ഭാഷയോ അല്ലെങ്കിൽ ചിഹ്നമോ ഒന്നുമില്ല.
നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി ഓരോ കൗണ്ടറാണിത്, ഡിജിറ്റൽ കൗണ്ടർ. ഈ കൗണ്ടറിൽ ഓരോ പ്രാവശ്യം അമർത്തുമ്പോഴും ഇതിനകത്ത് ഇൻറ്റേർണലി ഒന്ന് വീതം രജിസ്റ്ററിൽ ഇൻക്രിമെൻ്റ് ആവും. രജിസ്റ്റർ എന്ന് പറയുന്നത് ഒന്ന് രണ്ട് നമുക്ക് കാണാൻ കഴിയില്ല, കാണാൻ വേണ്ടിയാണ് ഡിസ്പ്ലേ കൊടുക്കുന്നത്. ഇതിൽ ആരും കാണേണ്ട ആവശ്യം പെട്ടെന്നില്ലാത്തതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നില്ല. ഇതാണ് നിങ്ങളെ പോളിംഗ് ഓഫീസർ അടുത്തിരിക്കുന്ന ബോക്സ്. ഇത് പ്രിൻ്റർ, വി വി പാറ്റ് എന്ന് പറയും. ഇതിനകത്ത് കണക്ഷൻ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ആദ്യം ഈ മെഷീൻ്റെ മൂന്ന് യൂണിറ്റും കിട്ടിക്കഴിഞ്ഞാൽ ഇവരെന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര സ്ഥാനാർത്ഥിയുണ്ടോ അത്രയും സ്ഥാനാർത്ഥിക്ക് ഓരോ ചാനൽ കൊടുക്കുന്നു. ഒന്നാണെങ്കിൽ ഒന്ന്, രണ്ടാണെങ്കിൽ രണ്ട്, മൂന്ന്. അതിൻ്റെ പേരിവിടെ എഴുതി ഒട്ടിക്കുന്നു. ഇതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് അവർ ചിഹ്നം വെറുതെ എഴുതി ഒട്ടിക്കുന്നു. ഇനി ഇതാണ് V V PAT. V V PAT എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരെ പേടിപ്പിക്കുന്നത്. ഇതിൻ്റെ പേര് ശരിക്കും പ്രിൻ്ററാണ്, ചെറിയൊരു തെർമൽ പ്രിൻ്ററാണിത്. നിങ്ങൾ കഴിഞ്ഞ ഞാൻ കുറച്ച് മുൻപ് പറഞ്ഞ പോലെ ബസ് കണ്ടക്ടറൊക്കെ ഉപയോഗിക്കുന്ന സൈസ്. ഇതിലെന്താണ് നമ്മൾ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്ത് തരും. ഇതിലിപ്പോൾ ഇവരെന്ത് ചെയ്യും, സ്ഥാനാർത്ഥീൻ്റെ ചിഹ്നം ഇവിടെ ഫീഡ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പേര് വി വി പാറ്റ് എന്നൊക്കെ കൊടുത്താണ് ഇത്ര പേടിക്കാൻ കാര്യം തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമില്ല. ഇതുള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് മാത്രമല്ലാണ്ട് അത്രയും ഡിലേ വരും. ഇപ്പം ഇവിടെ നമ്മളൊരു ബട്ടൺ അമർത്തുന്ന സമയത്ത് അപ്പോൾ തന്നെ ഒരു അര സെക്കൻഡിൽ താഴെ മൈക്രോ സെക്കൻഡ് കൊണ്ട് റെക്കോർഡിങ് കഴിഞ്ഞു. പിന്നെ ഇത് കമാൻഡ് പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് ഒരു കമാൻഡ് അങ്ങോട്ട് പോകണം. തിരിച്ച് പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞ ഒരു കമാൻഡ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അടുത്ത സ്വിച്ചിങ് വർക്ക് ചെയ്യൂ. അപ്പോൾ അത്രയും ഡിലേ വരും. ഒരു വോട്ടർ തന്നെ ഏതാണ്ട് മുപ്പത് സെക്കൻഡോ അല്ലെ നാൽപ്പത് സെക്കൻഡോ ഇതിൽ ഡിലേ വന്നാൽ മൊത്തം ആയിരത്തി ഇരുന്നൂറ് ആളോളം വോട്ട് ചെയ്യുന്നൊരു കൗണ്ടറിൽ എത്ര മണിക്കൂർ വേസ്റ്റാവും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. വല്ല ബെനിഫിറ്റ് ഉണ്ടോ? ഒരു ബെനിഫിറ്റും ഇല്ല. ഒന്ന് കാണാമെന്ന് മാത്രം. ഒരു പ്രിൻ്റർ അടിക്കും, അതിനകത്ത് പ്രിൻറ്റ് ചെയ്യുന്നു. ഇതിൻ്റെ പേര് ഇവർ കൊടുത്തിരിക്കുന്നത് voter verifiable paper audit trail എന്നൊക്കെയാണ്. വോട്ടർക്ക് അത് നേരിട്ട് കാണാൻ കഴിയുമെന്നുള്ള പേരാണ്. എത്ര ഭീകരമായ പേരൊക്കെ കൊടുത്തിരിക്കുക. ഒരു പ്രിൻ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേടിക്കില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ജനങ്ങൾ പറയും പ്രിൻ്ററിനൊന്നും ആവശ്യമില്ലയെന്ന്. കാര്യം തെറ്റുന്നില്ല, മോക്ക് പോൾ കഴിഞ്ഞാണല്ലോ ഈ യന്ത്രം ഇവിടെ കൊണ്ടുവെക്കുന്നത്. ഇപ്പോൾ പ്രോസസ്സിങ്, ഒരു വോട്ടർ കടന്നു വരുന്നു, ഓഫീസർ എന്ത് ചെയ്യുന്നു, ഈ ബട്ടൺ പ്രസ് ചെയ്യുന്നു. ആദ്യം ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം, അപ്പോഴാണ് ഈ ബസറൊക്കെ അടിക്കുന്നത്, ബീപ്പ് സൗണ്ട് വരുന്നത്. അപ്പോൾ ഈ മെഷീനിലെ എല്ലാ സ്വിച്ചുകളും അമർത്താൻ തയ്യാറായി. ഇത്രയേ അതിൻ്റെ മീനിങ് ഉള്ളൂ. ഇനി നിങ്ങൾ വരുന്നു, ഇതിലിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചാനൽ അമർത്തുന്നു. സ്ഥാനാർത്ഥി അതും ഹിന്ദിയാണോ മലയാളമാണോ അതൊന്നും ഈ മെഷീന് കൗണ്ടറിന് അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. It's an electronic machine. നിങ്ങൾ പ്രസ് ചെയ്യുമ്പോൾ അതിനനുയോജ്യമായ ഒരു ഡാറ്റ ഇവരിൽ ലോഡ് ചെയ്യുന്നുണ്ട്. ഇവരെന്തൊക്കെയാണ് ഈ മെഷീൻ കിട്ടിയാൽ ചെയ്യുന്നത്? ഈ ചിഹ്നം ഒട്ടിക്കുക, അവിടെ പേരൊട്ടിക്കുക, ഏതെങ്കിലും ഒരു ചാനൽ അലോട്ട് ചെയ്യുക, പിന്നെ അതുപോലെ ഈ പ്രിൻ്ററിനകത്തേക്ക് ആ ചിഹ്നത്തിൻ്റെ ഡാറ്റ ഫീഡ് ചെയ്യുക. അത് കറക്റ്റായിരിക്കും. ഒന്നാമൻ്റെ ചിഹ്നം, രണ്ടാമൻ രണ്ടാം ചാനൽ ചിഹ്നം, മൂന്നാം ചാനൽ ചിഹ്നം, അത്രയേ ഉള്ളൂ.
നിങ്ങളിവിടെ ജസ്റ്റ് പ്രസ് ചെയ്യുന്നതോടൊപ്പം രജിസ്റ്ററിൽ ഒന്ന് എന്ന് രേഖപ്പെടുത്തുന്നു ഒരു അക്കം, അതോടൊപ്പം ഒരു ഡാറ്റ പോയി അതിൻ്റെ ഒരു ചിത്രം പ്രിൻ്റ് ചെയ്ത് അതിലേക്ക് വീഴുന്നു, പിന്നെ ഓഫായി. ഇനി ഇത് വീണ്ടും വർക്ക് ചെയ്യണമെങ്കിൽ ഈ ഓഫീസർ ഈ ബട്ടൺ ഒന്ന് അമർത്തിയണം. അപ്പോഴാണ് നിങ്ങൾ വരുന്നു, പേര്, കാർഡൊക്കെ, I D I D card കാണിക്കുന്നു, വിരലിൽ മഷി പുരട്ടുന്നു. ഈ അഭ്യാസങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ വരുമ്പോൾ പുള്ളി ഇതൊന്ന് അമർത്തും. അമർത്തുമ്പോൾ വീണ്ടും ഈ പാനൽ തയ്യാറായി. നിങ്ങൾ ഇഷ്ടമുള്ളതിൽ അമർത്തുന്നു. പുള്ളി അവിടെ രജിസ്റ്ററിൽ, അയാളുടെ രജിസ്റ്റർ, ഏതോരോ ചാനലിൻ്റെ രജിസ്റ്ററിൽ അമർത്തുന്ന രജിസ്റ്റർ ആവുന്നു. വീണ്ടും അത് പ്രിൻ്റൊന്ന് കാണിക്കുന്നു. ഇതാണ് വോട്ടിംഗ് പ്രക്രിയ എന്ന് പറയുന്നത്. ഇത്രേ ഇവിടെ നടക്കുന്നുള്ളൂ, വേറെ പ്രത്യേകിച്ച് ഇതിൽ അത്ഭുതങ്ങളൊന്നുമില്ല. വെരി സിമ്പിൾ മെഷീനാണിത്, ഒരു കോംപ്ലിക്കേഷനും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിനി പ്രോഗ്രാം ചെയ്യണമെങ്കിൽ ഇതിൻ്റെ മൊത്തം സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഇതൊക്കെ സീൽഡാണ്, പല ഭാഗങ്ങളും സീൽഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെക്യൂരിറ്റിക്ക് റീസെറ്റ് ബട്ടൺ, അതുപോലെ is equal to button, total ഡിസ്പ്ലേയിൽ കാണിക്കുന്നത് ഇതൊക്കെ സീൽഡാണ് ഈ ഭാഗത്ത് യൂണിറ്റ്. അല്ലെങ്കിൽ ഇത് നമുക്ക് പെട്ടെന്ന് അവിടെ തന്നെ ഓപ്പൺ ആയി പോകില്ലേ. അപ്പോൾ സെക്യൂരിറ്റിക്ക് വേണ്ടി സീൽഡാണ്, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത്രയും മോക്ക് പോൾ വരെ കഴിഞ്ഞ് സീൽ ചെയ്ത സാധനം ഇനി ഇതിനകത്ത് മൈക്രോ കൺട്രോൾ, അപ്പം ലോഡിംഗ് ആണ്, ഡാറ്റ ലോഡിംഗ് ആണ് ഇവർ ചെയ്യുന്നുള്ളൂ ഇതിനകത്ത്. ഇവർക്ക് ഇതിനകത്ത് വേറെ ഒന്നും മൈക്രോ കൺട്രോളിൻ്റെ ആ പ്രദേശത്തേക്ക് പോകുന്നില്ല. പാനൽ ബോർഡിനകത്തൊരു മൈക്രോ കൺട്രോളർ ഉണ്ടാവാം, പ്രിൻ്ററിനകത്തൊരു മൈക്രോ കൺട്രോളർ ഉണ്ടാവാം, ഇത് ഇതിൻ്റെ രജിസ്റ്റർ അല്ലെങ്കിൽ saving, data saving section micro, എത്ര മൈക്രോ കൺട്രോളർ ഒന്നുണ്ടാവാം, രണ്ടുണ്ടാവാം, മൂന്നാവാം. അതൊക്കെ നിർമ്മാതാവാണ് അതിൻ്റെ ക്ലാരിറ്റിക്ക് അനുസരിച്ച് തീരുമാനിക്കുന്നത്. അതിനൊന്നും പരിധിയില്ല. അപ്പോൾ ഈ പേരും ചിഹ്നവും കൊടുക്കുക, ജസ്റ്റ് നിങ്ങളെ കൊണ്ട് ഇത് അമർത്തിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് പേര് അമർത്തുന്ന സമയത്ത് ഈ സ്വിച്ചുകളിലൊക്കെ കംപ്ലൈൻറ്റ് വരാം, ഈ കേബിളിൽ ലൂസ് കോണ്ടാക്റ്റ് വരാം, അല്ലെങ്കിൽ റെസ്റ്റ് പിടിക്കാം. ഇങ്ങനെയുള്ള മൈന്യൂട്ട് സാങ്കേതിക തകരാർ അല്ലെങ്കിൽ ടെക്നിക്കൽ ഡിഫോൾട്ട്സ് മാത്രമേ ഇതിൽ വരൂ. അല്ലാതെ കൃത്രിമം നിങ്ങൾക്ക് ഇതിനകത്ത് ചെയ്യാൻ സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. അതാണ് ഞാൻ ഇതിനകത്ത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് വളരെ സിമ്പിളായി ഇതിനേക്കാൾ ശാസ്ത്രീയമായി എത്ര പെട്ടെന്ന് വോട്ടിംഗ് നടത്താം എന്നുള്ളത്, അതിൻ്റെ ഐഡിയാസ്, അതാണ് നെക്സ്റ്റ് വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഇത്രയും സമയം വീഡിയോ കണ്ടതിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒന്ന്, മൈക്രോ കൺട്രോളർ പ്രോഗ്രാമിംഗ് എന്നത് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് ഒരിക്കലും പെട്ടെന്ന് ചെയ്യാൻ സാധിക്കുന്ന പ്രോസസ്സിംഗ് അല്ല. രണ്ട്, മോക്ക് പോളിങ്ങിന് ശേഷം എല്ലാവരുടെയും മുമ്പിൽ വെച്ച്, പ്രത്യേകിച്ച് വോട്ടിംഗ് മെഷീന് I C S P programming connector ഇല്ല. അപ്പോൾ തീർച്ചയായും സ്ക്രൂ ഡ്രൈവറൊക്കെ ഉപയോഗിച്ച് എല്ലാവരെയും മുമ്പിൽ നിന്ന് പി സി ബി അഴിച്ചെടുത്ത് ഒരു താൽക്കാലിക പ്രോഗ്രാമിംഗ് വല്ല സോഫ്റ്റ്വെയർ ഹെക്സ് കോഡ് കൊണ്ടുവന്ന് ചെയ്യേണ്ടതായിട്ട് വരും. അതൊരിക്കലും സംഭവിക്കാത്തതാണ്, അതും സാധ്യമല്ല. പിന്നെ ഹെക്സ് കോഡാണെങ്കിൽ കമ്പനികളൊന്നും ഒരു ഒരു കാരണവശാലും അത് പുറത്തു കൊടുക്കാറില്ല, കാരണം അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ഇതുപോലെ കൃത്രിമം സൃഷ്ടിക്കുക എന്നത് സാധ്യമല്ല എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലെ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടുന്ന വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.